നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. PTA president Suresh Anantharaman ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക ചന്ദ്രിക സ്വാഗതം പറഞ്ഞു.
ഇന്ന് നാട് മുഴുവൻ യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ ഈ വർഷത്തെ പ്രമേയം തന്നെ "Evidence is clear, invest in prevention." നമ്മളെല്ലാവരും ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അതിനെതിരെ പോരാടി നമ്മുടെ മനസ്സും ശരീരവും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളും എല്ലാം ലഹരിക്കെതിരെയായി നിക്ഷേപിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ സത്യം നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദിവസത്തെ പ്രമേയം.
വിമുക്തി ക്ലബ്ബ് സെക്രട്ടറി അദ്വൈത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. NSS, NCC, SPC, JRC, വിമുക്തി ക്ലബ്ബ് കേഡറ്റുകളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. UTV news, Palakkad.